ഹലോ ഗൈസ്, നമുക്ക് കിട്ടിയ നമ്മുടെ അണ്ണാൻ കുഞ്ഞാണ് ഇപ്പോൾ ഇഷാൻ്റെ കയ്യിലിരിക്കുന്നത്. ഇഷാനെ അതിനെന്താ പേരിട്ടിരിക്കുന്നത്?
ബട്ടു.
ബട്ടു. അതെന്താണ് ബട്ടുവിൻ്റെ അർത്ഥം എന്താണ്? ആ
അർത്ഥമൊന്നുമില്ല, എൻ്റെ മനസ്സിൽ തോന്നിയ കണക്ക് ഇട്ട്.
അത്രയേ ഉള്ളൂ.
ആ.
ഓക്കെ ഗൈസ്, നമ്മളിപ്പം ബട്ടുവിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇതിന് ഫീഡ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പ്രശ്നമാണ്. അതായത് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഇതിന് പശുവും പാല് കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വേറെ വഴിയില്ല. അപ്പം ഒരു വെറ്റിനറി സർജൻ്റെ അടുത്ത് മൃഗാശുപത്രിയിലൊക്കെ പോയിട്ട് നമ്മൾ അന്വേഷിച്ചു. ഇതിനേതെങ്കിലും ഫോർമുലാസ് ഉണ്ടെങ്കിൽ കൊടുക്കുക. പക്ഷേ അതിന് അങ്ങനെ പ്രത്യേക ഫോർമുല ഒന്നും കണ്ടെത്തിയിട്ടുമില്ല. ഇതൊരു വൈൽഡായിട്ടുള്ളൊരു ജീവി ആയതിൻ്റെ പേരിൽ. സോ കണ്ണുപോലും വിരിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരാഴ്ചയായി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്, പക്ഷേ കണ്ണും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും ഇതിനെ പരിചരിച്ച് ശീലമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.